ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറേ കാലമായി യൂട്യൂബിൽ ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ആ ഒരു പാറ്റേണോ അല്ലെങ്കിൽ എങ്ങനെ സംസാരിക്കണം, ബോറടിപ്പിക്കാതെ ലാഗ് അടിപ്പിക്കാതെ എങ്ങനെ സംസാരിക്കണം എന്നുള്ള ആ കാര്യമൊക്കെ മറന്നു പോയിട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ട്. ഇപ്പോൾ വീഡിയോ ഇടാൻ വേറെ ഒന്നുമില്ല, എല്ലാവരുടെ അടുത്ത് ആദ്യം തന്നെ എല്ലാവരുടെ അടുത്തൊരു വലിയ thanks പറയാനാണ്. കാരണം ഒന്നുമല്ലാതിരുന്ന എൻ്റെ ചാനൽ അല്ലെങ്കിൽ എൻ്റെ കുറച്ച് വീഡിയോസ് അത്യാവശ്യം കുറച്ച് പേരൊക്കെ കണ്ടിട്ട് ഇന്ന് എന്തൊക്കെയോ, കാരണം എന്നെ പോലത്തെ ഒരാൾക്ക്, എന്നെ പോലുള്ള ഒരാൾക്ക് എന്തൊക്കെയോ കുറച്ചൊക്കെ നേടാൻ കഴിഞ്ഞു എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ വേറൊന്നല്ല, എന്നെ സപ്പോർട്ട് ചെയ്തിരുന്ന അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന കുറച്ച് പേർക്ക്, യൂട്യൂബിൽ എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന കുറച്ച് പേർക്ക് ആദ്യം തന്നെ വലിയൊരു thank you പറയണം. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കുഴപ്പമില്ലാണ്ട് അത്യാവശ്യം ചെയ്യുന്ന വീഡിയോസ്, റീൽസ്, അതായത് 30 സെക്കൻഡ് അല്ലെങ്കിൽ 1 മിനിറ്റുള്ള റീൽസൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ കഴിഞ്ഞൊരു 7-8 മാസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം എല്ലാവർക്കും ആദ്യം ഒരു നന്ദി പറയാം. പിന്നെ ഈ ഒന്നും അല്ലാതിരിക്കണ വെറും 5000 സംതിങ്, 6000-ൻ്റെ താഴെ മാത്രം സബ്സ്ക്രൈബേഴ്സ് ഉള്ള എൻ്റെ ഈ ഒരു ചാനലിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് കിട്ടിയ ചെറിയൊരു വരുമാനം ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. കാരണം ആ വരുമാനത്തിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ഞാൻ ഈ ചാനലിന് വേണ്ടിയിട്ട് ചിലവാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരു ഇതിലേക്ക് ഒരു ബിസിനസ് എന്തോ ആയിക്കോട്ടെ, അതിലേക്ക് ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സന്തോഷം തന്നെ. ചിലപ്പോൾ ചിലതൊക്കെ പൊട്ടിപ്പാളീസായി പോവും. പക്ഷെ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന്, ഇങ്ങനത്തെ ഒരു ഇതിന്ന് നാല് പേര് നമ്മളെ കണ്ടുകൊണ്ട് നമുക്കൊരു ചെറിയ വരുമാനം കിട്ടിയെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് എനിക്ക് കിട്ടിയ വരുമാനം, കാരണം എൻ്റെ വീഡിയോസ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഒരുപാട് പേർക്ക് ഭയങ്കര നെഗറ്റീവും അല്ലെങ്കിൽ എന്നെ അറിയാവുന്നവർക്കൊക്കെ ഇവൻ വേറെ പണിയൊന്നും ഇല്ലേന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ശരിയാണ്, അങ്ങനെ എന്നെ പോലെ ഇപ്പോഴും എന്നെക്കാളും കഷ്ടപ്പെട്ട് കുറേ പൈസ ചിലവാക്കി അല്ലെങ്കിൽ കുറേ രീതിക്ക് യൂട്യൂബിലൊക്കെ കയറി വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ അവരിലൊരാളായിട്ട് എനിക്ക് കിട്ടിയ അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ ചെറിയ ഒരു ഇൻകം എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയ രീതിക്ക് 4 പ്രാവശ്യമായിട്ട് ഇത്രയും വർഷത്തിൻ്റെ 3 വർഷത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് കിട്ടിയ ഇൻകം ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ. ഇതാണ് യൂട്യൂബ് സ്റ്റുഡിയോ. തുറന്നു വരാത്തി പാടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ പേയ്മെൻറ്റ് ആക്ടിവിറ്റി. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ, എനിക്ക് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് 2 വർഷമായിട്ടുള്ളൂ. ആ 2 വർഷത്തിൽ കഴിഞ്ഞ വർഷം ഈ വർഷത്തിൽ ആകെ 4 പ്രാവശ്യമാണ് ചെറുതായിട്ട് ചെറുതായിട്ട് നിങ്ങൾക്ക് യൂട്യൂബിനെ കുറിച്ച് അറിയുന്നവർക്കൊക്കെ അറിയണ്ടായിരിക്കും യൂട്യൂബിൻ്റെ റവന്യൂ ഇൻകം കാര്യങ്ങളൊക്കെ എങ്ങനെയാന്നുള്ളത്. അപ്പോൾ ഞാൻ 2022-ലോ 2021 പകുതി കഴിഞ്ഞിട്ടാണ് തോന്നുന്നു, 2021 പകുതി കഴിഞ്ഞിട്ടാണ് തോന്നുന്നു യൂട്യൂബ് തുടങ്ങിയത്. ആ കൊറോണ ടൈമിൽ ബിരിയാണി വെച്ചുകൊണ്ടൊക്കെയാണ് യൂട്യൂബ് തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് 2022 കഴിഞ്ഞ് 2023 പകുതി ആയപ്പോഴാണ് എനിക്ക് ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ വന്നത്. ഒരു $107, ഏകദേശം ഒരു 8000 സംതിങ് ഉണ്ട്. അതേപോലെ സെക്കൻഡ് ടൈം അവിടുന്ന് പിന്നെ എൻ്റെ കോണ്ടന്റ് മാറി, അല്ല എൻ്റെ കോണ്ടന്റ് മാറിയതിന് ശേഷം തന്നെയാണ് കേട്ടോ എനിക്ക് ഫസ്റ്റ് റവന്യൂ വരുന്നത്. അപ്പോൾ അതാ പറഞ്ഞ, ആ കോണ്ടന്റ് കണ്ട് അല്ലെങ്കിൽ അത് കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ അത് എൻ്റെ വീഡിയോസ് ത്രൂ ഔട്ട് കണ്ടുകൊണ്ടിരുന്ന എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരമാണെന്ന് വിചാരിച്ച് എൻ്റെ വീഡിയോസ് പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരുന്ന, ഷെയർ ചെയ്ത, അതിന് ലൈക്ക് അടിച്ച് അതിന് സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫോളോവേഴ്സിനാണ് ഞാൻ ഇപ്പോൾ പ്രത്യേകം ഫസ്റ്റ് തന്നെ വന്നിട്ട് നന്ദി പറഞ്ഞത്. പിന്നെ സെക്കൻഡ് ടൈം എനിക്ക് കിട്ടുന്നത് ഡിസംബറിലാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് സെക്കൻഡ് ടൈം റവന്യൂ കിട്ടുന്നത്. അത് ഏകദേശം ഒരു $118 കിട്ടിയിട്ടുണ്ട്. അതും ഏകദേശം ഒരു 9,000 സംതിങ്. പിന്നെ നെക്സ്റ്റ് കിട്ടുന്നത് ഈ വർഷം കഴിഞ്ഞ ഏപ്രിലാണ്, വിഷു കഴിഞ്ഞിട്ട്, എന്താ പറയുക, അത് ഏകദേശം ഒരു $106, അതും ഒരു 8,000 9,000-ൻ്റെ ഇടയ്ക്കാണ്. പിന്നെ ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ ഒരു 3 വർഷത്തെ യൂട്യൂബ് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, അതൊരു രസമുള്ള പരിപാടിയാണ്. നമ്മൾ അതിൽ ലൈവായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ ഒരു രസമുള്ള പരിപാടി. ഞാനൊരു ദിവസത്തിലെ ഏറ്റവും കൂടുതൽ ടൈം ഓൺലൈനിൽ സ്പെൻഡ് ചെയ്യണത് യൂട്യൂബിലാണ്. പക്ഷേ വീഡിയോ ചെയ്യാനല്ല, വീഡിയോസ് കാണാനാണ്. അതാണ് വിറ്റ്. അപ്പോൾ ഏറ്റവും എൻ്റെ ഈ യൂട്യൂബ് ജീവിതം അല്ലെങ്കിൽ ഈ യൂട്യൂബിൽ വന്നിട്ട് ഈ പറഞ്ഞിട്ട് ഡയലോഗ് അടിച്ചിട്ട് കിട്ടിയ ഏറ്റവും വലിയ എന്താ പറയുക റവന്യൂ എന്ന് പറയുന്നത് $122. അതായത് ജൂൺ 22, അതായത് ഈ മാസം 22. അപ്പോൾ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 ഡേയ്സിലാണ് ഇത് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരിക. അപ്പോൾ ഇന്നാണ് എനിക്ക് ആ റവന്യൂ എൻ്റെ അക്കൗണ്ടിൽ വന്നത്. ഏകദേശം 10,100 സംതിങ് രൂപ. ഇന്നത്തെ ഡോളറിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു വീക്കിലെ ഡോളറിൻ്റെ മൂല്യം അനുസരിച്ചിട്ടാണ് എൻ്റെ ഏറ്റവും വലിയ റവന്യൂ. അപ്പോൾ ഏകദേശം ഒരു 36,000 രൂപയോളം, ഒരു 4 പ്രാവശ്യം ആയിട്ട് ഒരു 36,000 രൂപയോളമാണ് എനിക്കിപ്പോൾ റവന്യൂ ഇതുവരെയുള്ള യൂട്യൂബ്. ഞാൻ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയൊക്കെ ഞാൻ ഇതിന് വേണ്ടിയിട്ട്, കാരണം മൊബൈൽ മേടിച്ചിട്ടും ഇപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന മൊബൈൽ മേടിച്ചിട്ടും ഫസ്റ്റ് ടൈം ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത്, അതായത് നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടുമോ റവന്യൂ കിട്ടുമോ ഇതൊന്നും അറിയാത്ത സമയത്ത് പോലും പുതിയ മൊബൈൽ അന്ന് 20,000 രൂപ, അതായത് 2 വർഷം മുന്നേ 20,000 രൂപ മൊബൈൽ എന്ന് പറയുമ്പോൾ എനിക്ക് അന്ന് ഒരു മാസത്തിൽ ആ 20,000-ൻ്റെ ഒരു 60% പോലും എനിക്ക് അന്ന് തോന്നണില്ല അന്ന് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരിക്കുമെന്ന്. അപ്പം അന്ന് അത്രയും പൈസ ചിലവാക്കി, അതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾക്ക് പൈസ ചിലവാക്കിയിട്ടാണ് ഇന്നിപ്പോൾ ഈ കാണുന്ന രീതിക്ക് എനിക്കറിയില്ല ഇപ്പോഴും കിട്ടിയത്. അപ്പോൾ ഇപ്പോഴും നിലവിൽ ഞാൻ എൻ്റെ വീഡിയോസ് കണ്ടിന്യൂ ചെയ്യാത്തതുകൊണ്ടും അതുകൊണ്ടൊക്കെയാണ് കണ്ടിന്യൂ ആയിട്ട് എൻ്റെ വീഡിയോസ് ചെയ്യാത്തതുകൊണ്ടും കണ്ടന്റ് കറക്റ്റായിട്ട് ചെയ്യാത്തതുകൊണ്ടും എൻ്റെ ഇപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോസിലും പലപ്പോഴും പറയുന്നത് സാഹചര്യങ്ങൾ നമ്മളെ വില്ലനാക്കണ കാരണം കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ കണ്ടിന്യൂ ആയിട്ട് മന്ത്ലി ഒരു വീഡിയോ എങ്കിലും, സോറി മന്ത്ലി ഒരു 10 വീഡിയോസ് എങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് മന്ത്ലി കിട്ടില്ലെങ്കിൽ ഒരു 2 മന്തിൽ ഒരിക്കലെങ്കിലും റവന്യൂ വരാവുന്ന രീതിക്ക് ഇന്ന് എൻ്റെ ചാനൽ എത്തിയിട്ടുണ്ട്. പക്ഷെ അതെന്തോ ആവട്ടെ, എന്തായാലും ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ എന്റെ വീഡിയോസ് കണ്ട, ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഒത്തിരി പേര് വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മൾ ചെറിയൊരു ലെവലിൽ നിൽക്കണ നമ്മളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വലിയൊരു thanks പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് യൂട്യൂബ് വരുമാനം. അപ്പോൾ എന്നെ പോലെ അല്ലെങ്കിൽ എന്നെ പോലെ അല്ലെങ്കിലും പല രീതിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പൈസ ഉണ്ടാക്കണം അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ നിങ്ങളുടെ കഷ്ടപ്പാട് ഒരിക്കലും അവിടെ എത്തുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ആ സാധനം എവിടെയെങ്കിലും വെച്ച് റീച്ച് ആകുമ്പോൾ നമുക്ക് വരാനുള്ളത് കയ്യിൽ വരും. അപ്പോൾ ഇത്രയും പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇത് ബോറടിപ്പിച്ചോ ലാഗ് അടിപ്പിച്ചോ അല്ലെങ്കിൽ വെറുപ്പിച്ചോ ഒന്നും അറിയില്ല. ഞാനൊരു എട്ട് മാസമായിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് യൂട്യൂബ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ ഇരുന്നിട്ടില്ല. അതിന്റേതായിട്ടുള്ളൊരു വെറുപ്പിക്കലുണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടവർക്കൊക്കെ ഒരുപാട് thank you, thank you, thank you. അപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മഴയാണ്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കണ്ടിന്യൂ ആയിട്ട് കണ്ടന്റോ അല്ലെങ്കിൽ വീഡിയോസ് കിട്ടണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുന്നത്തെ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ പണ്ടത്തെ പോലെ എന്താ പറയുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റേ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊന്നും പറയില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തവർക്കും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും എന്നെ കാണുന്നവർക്കൊക്കെ ഒരുപാട് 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 thank you.